എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വളരെ ക്രൂരമായ രീതിയിലാണ് ചന്ദ്രമതി രേവതിയോട് പെരുമാറുന്നത്. അങ്ങനെ ചന്ദ്രമതിയുടെ വാക്കുകളൊക്കെ കേട്ട് രേവതി സങ്കടപ്പെട്ട് മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. രേവതിയുടെ ഉള്ളിൽ കൂടെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും സഹിക്കാൻ പറ്റും, തന്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അച്ഛനെ കുറിച്ച്. അച്ഛൻ സൂ സൂത്രശാലിയാണ്, മനഃപൂർവ്വമാണ് അയാള് രവിയേട്ടന്റെ വണ്ടിക്ക് മുന്നിലേക്ക് ചാടിയത്. ഈ കാര്യങ്ങളൊക്കെ രേവതിയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞ ഓരോ കാര്യങ്ങളും. രേവതിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നില്ല. രേവതി നേരെ എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കുവാണ്. ഈ സമയത്ത് ക്ഷേത്രത്തില് ദൈവവും ലക്ഷ്മിയമ്മയും കൂടെ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രേവതിയുടെ വരവ്. രേവതിയെ കണ്ടതും ദൈവം എന്തേമ്മേ ചേച്ചി വരുന്നതെന്ന് പറയാണ്. അങ്ങനെ രേവതി എന്നോട് അങ്ങോട്ട് പാസ് ചെയ്ത് പോകുമ്പോഴത്തേനും മോളെ രേവതി എന്ന് വിളിക്കുവാണ്. പക്ഷെ ഈ വിളിയൊന്നും രേവതി കേട്ടില്ല. രേവതി എന്ത് ചെയ്യുവാണ്? രേവതി അതൊന്നും മൈൻഡ് ചെയ്ത് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പെട്ടെന്ന് തന്നെ ലക്ഷ്മിയമ്മയും ദേവും പുറകെ ചെന്നു. ലക്ഷ്മി ചോദിച്ചു, മോളെ നീ ഇത് എങ്ങോട്ടാ ഓടുന്നത്? അവിടെ നിൽക്കാൻ പറഞ്ഞ കയ്യെ പിടിച്ച് അങ്ങോട്ട് നിർത്തുവാണ്. ഇതെന്ത് പറ്റി നിനക്ക്? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടിട്ടും രേവതി ഒന്നും മിണ്ടിയില്ല. എന്താ ചേച്ചി, മുമ്പ് ഞാൻ വന്നപ്പോ പോലും ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ലല്ലോ. ചേച്ചി ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പക്ഷെങ്കിൽ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ മോളെ നീ ഇങ്ങനെ നിൽക്കണേ? എന്തെങ്കിലും ഒന്ന് പറ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? സച്ചി എന്തേലും വഴക്ക് പറഞ്ഞോ മോളെ? അതോ ഇനിയിപ്പോ അവിടുത്തെ ചന്ദ്രമതി എന്തേലും ആണോ? കാര്യം എന്തായാലും തുറന്നു പറ. പക്ഷെ ഇതിനൊന്നും മറുപടി പറഞ്ഞില്ല. രേവതി അങ്ങ് നടക്കുവാണ്. ഈ സമയം തിരുമേനി വന്നിട്ട് ചോദിച്ചു, ആ രേവതി മോളെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുക. പക്ഷെ രേവതി അതും കേട്ടില്ല. രേവതി അങ്ങോട്ട് മുന്നോട്ട് നടന്നു. അങ്ങനെ ക്ഷേത്രത്തിന് പുറത്ത് ഒരു ടാങ്കിനകത്ത് കുറച്ച് വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് കുറെ വെള്ളം അങ്ങോട്ട് ബക്കറ്റിനകത്ത് എടുക്കുവാണ്. അങ്ങനെ ഒഴിച്ച് തലവഴി എടുത്തങ്ങോട്ട് ഒഴിക്കുവാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. പിന്നീട് രേവതി നേരെ ക്ഷേത്രത്തിനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. എന്നിട്ട് അവിടെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. കുറെ ഭസ്മം എടുത്ത് നെറ്റിയിലേക്ക് അങ്ങോട്ട് തൂത്തു. എന്നിട്ട് എന്ത് ചെയ്യണം, ശയനപ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങുക. ഈ കാഴ്ച കണ്ടതും ലക്ഷ്മിയമ്മയും ദേവും ഞെട്ടി. അവർ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്തായി കാണിക്കണമെന്ന് ചോദിക്കുക. അതൊന്നും പക്ഷെ രേവതി കേൾക്കുന്നുണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മോളെ ഇത് എന്താ എന്താ പറ്റിയെന്ന് അറിയത്തില്ലോ. ദേവ് പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, ഞാൻ അവിടെ പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു, ചേച്ചി ഭയങ്കര സന്തോഷത്തിലായിരുന്നു, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയില്ല. ഇതേ പ്രശ്നമാവുന്നാ തോന്നേ, ഒരു കാര്യം ചെയ്യുക, നീ പെട്ടെന്ന് തന്നെ സച്ചിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ എന്ന് പറയണം. അങ്ങനെ ദേവ് സച്ചിനെ വിളിക്കാൻ അങ്ങോട്ട് പോവാ. ഈ സമയം തിരുമേനി അങ്ങോട്ട് വന്നു. തിരുമേനി വന്നിട്ട്, അല്ല രേവതി മോൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എനിക്കറിയില്ല തിരുമേനി എന്ന് പറയണം. അല്ല ഇവൾ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ലക്ഷ്മിക്കും വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയം തിരുമേനി പറഞ്ഞു, സാധാരണഗതിയിൽ എല്ലാ ക്ഷേത്രങ്ങളിലൊന്നും സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം നടത്താൻ പറ്റില്ല. അങ്ങനെ ശയനപ്രദക്ഷിണം നടത്താൻ പറ്റുന്ന ഒരു ക്ഷേത്രം ഇത്. ഒരു പക്ഷേങ്കിൽ രേവതി മോളിങ്ങനെ ശയനപ്രദക്ഷിണം നടത്തുവാണെങ്കിൽ രേവതി മോൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അതെല്ലാം ദേവി കേൾക്കും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് തിരുമേനി അങ്ങോട്ട് പോവാ.
പിന്നീട് സച്ചിനെ ദേവ് വിളിക്കുകയാണ്. സച്ചിനെ ദേവ് വിളിച്ചിട്ട് അതെ സച്ചിയേട്ടാ ക്ഷേത്രത്തിൽ വരുമെന്ന് വരണമെന്ന് പറയണം. ക്ഷേത്രത്തിൽ വരണോ? അതെന്താ ഞാൻ ഇനി വന്ന് മാല കിട്ടണമെന്ന് ചോദിക്കുക. അതല്ല, രേവതി ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണം. രേവതി വരട്ടെ, അവള് വന്നിട്ട് അവള് വീട്ടിലേക്ക് പൊക്കോളും, അതിനിപ്പോ ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ? അതെന്താ ഞാൻ അവളെ വീട്ടിൽ വന്ന് കൊണ്ട് അവളെ ക്ഷേത്രത്തിൽ വന്നില്ലേ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കുക. അതൊന്നും അല്ല സച്ചിയേട്ടാ, ഇങ്ങോട്ട് അത്യാവശ്യമായിട്ട് വരണം. എന്താ നിനക്ക് എവിടെയെങ്കിലും പോവാനുണ്ടോന്ന് ചോദിക്കും. അതൊന്നുമല്ല. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണ. രേവതി ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് ശരണ ശയനപ്രദക്ഷിണം നടത്തിയ കാര്യങ്ങളൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് വല്ലാത്ത വെപ്രാളം. സച്ചി പറഞ്ഞു, ശരി ഞാനിപ്പോ ഒരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുക, ഞാൻ അയാളോട് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാന്ന് പറയണം. അങ്ങനെ സച്ചി പെട്ടെന്ന് ഓട്ടം വിളിച്ച ആളെ വിളിക്കണം. അത് സാർ എനിക്ക് വരാൻ പറ്റില്ല, പകരം ഞാൻ വേറെ ടാക്സി പറഞ്ഞു വിടാം, മൊബൈൽ നമ്പറൊക്കെ തന്നേക്കാം, ഇപ്പൊ തന്നെ അവരെ എത്തൂന്നൊക്കെ പറയണം. അങ്ങനെ ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ട് സച്ചി തന്റെ കൂട്ടുകാരനെ വിളിച്ച് ഓട്ടം പോകുന്ന കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് സച്ചി നേരെ ക്ഷേത്രത്തിലേക്ക് വരിക. ഈ സമയത്ത് അശോകനും രവീന്ദ്രനും കൂടെ കൂടി വക്കീൽ ഓഫീസിൽ പോയിരിക്കണം. അപ്പൊ രവീന്ദ്രൻ തന്റെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ അശോകനോട് പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അശോക, കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടെ റെസ്റ്റോറന്റിൽ പോയി. ശ്രീകാന്തൻ അവർക്കൊരു പാർട്ടി കൊടുത്തായിരുന്നു. അവിടെ വെച്ചാണ് വളരെ മോശമായ രീതിയിൽ സുധി എന്തോ സംസാരിക്കുകയോ ചെയ്തു എന്നെ കുറിച്ച്. അത് സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. സച്ചി എന്ത് ചെയ്തു, അവന്റെ രണ്ട് വിരലങ്ങോട്ട് പിടിച്ച് ഒടിച്ചു വിട്ടു. ഇപ്പൊ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ ഇരിക്കുവാന്ന് പറയാം. ഇത് കേട്ട അശോകൻ പറഞ്ഞു, അത് നല്ല കാര്യമല്ലേ അവൻ ചെയ്തേ. ശരിക്കും പറഞ്ഞ വിരലല്ലായിരുന്നു, അവന്റെ കൈയായിരുന്നു ഒടിച്ചു കൊണ്ട് ആ സുധിയുടെ കയ്യ്. അശോക അറിയാലോ എന്റെ ഒരു അവസ്ഥ അറിയാലോ, മൂന്ന് ആമ്പിള്ളേരുടെ അച്ഛനാ ഞാൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സമാധാനം എന്തെന്ന് കുറെ നാളുകളായിട്ട് എനിക്കറിയില്ല. എപ്പ നോക്കിയാലും ശ്രീ എപ്പ നോക്കിയാലും സച്ചിയും സുധിയും തമ്മിൽ വഴക്കാന്ന് പറയാ. അശോകൻ പറഞ്ഞു, അത് സുധിയുടെ കയ്യിലിരിപ്പുണ്ടല്ലേ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നമുക്ക് അങ്ങനെ മാറ്റിയെടുത്താൻ പറ്റുമോ? പിന്നെ അവരുടെയൊക്കെ അമ്മയെന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടോ അവിടെ, ചന്ദ്രമതി. അവളാണെങ്കിലോ എരിപരി കയറ്റി കൊടുക്കാനേ നോക്കുള്ളൂ. സച്ചിനെ അവൾക്ക് കണ്ണെടുത്താ കാണത്തില്ല. അതുകൊണ്ടുള്ള പ്രശ്നം അതല്ല, അല്ലെങ്കിൽ അവള് പറഞ്ഞാൽ തിരുത്തി കൊടുക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട രവീന്ദ്ര, എല്ലാം മാറുമെന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, സച്ചിയുടെ ദേഷ്യം എന്ന് എന്താന്ന് വെച്ചാൽ സച്ചിയാണല്ലോ വീട്ടു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കുന്നേ. അപ്പൊ അവനാണെങ്കിലോ ഒരിടത്ത് ഇരിക്കാൻ പോലും സമയമില്ലാത്ത അവസ്ഥ. അത് മാത്രമല്ല സുധിയാണെങ്കിലോ ഒരു ജോലിയുണ്ടെന്ന് പറഞ്ഞാലും ഒരു പൈസ പോലും വീട്ടിലേക്ക് ഒത്തിരി കൊടുക്കുന്നുമില്ല. എല്ലാം കൂടെ ഓടിച്ച് സച്ചിയാണ് ഒരു പരുവായി. എനിക്കാണെങ്കിൽ പെൻഷൻ പൈസ കിട്ടുവാണെങ്കിൽ എങ്ങനെയെങ്കിലും സച്ചിനെ ഒന്ന് സഹായിക്കണം എന്നുണ്ട്. അത് മാത്രം ഏക ഒരു സങ്കടമുള്ള. എത്രയും പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ സഹായമായിരുന്നല്ലോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വക്കീൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. വക്കീൽ പറഞ്ഞു, അതേ നീക്ക് ഉടനെ എന്നെ പെൻഷന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. അത് കേട്ടൻ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ കരക്കടുപ്പിച്ചിട്ടുണ്ട്. നാളെ മറ്റ് ലേബർ കോർട്ടിലേക്ക് മധു മധുസൂദനെ വിളിപ്പിച്ചിട്ടുണ്ട്.
ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ അതിന് അതുകൊണ്ട് നാളെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തീരുമാനവും വിചാരണ ചെയ്ത് കഴിയുമ്പോൾ അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നുള്ളേ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായിക്കോളും, ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ അശോകൻ പറഞ്ഞു, ഇപ്പൊ സമാധാനമായില്ലേ നിനക്ക്? ആ സമാധാനമായി, പക്ഷെ എത്രയും പെട്ടെന്ന് പണമൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു പറയാണ്. അതെ കിട്ടും, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളാൻ വക്കീല് പറയാണ്. അങ്ങനെ രവീന്ദ്രനും അശോകനും വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സച്ചി നേരെ ക്ഷേത്രത്തിലേക്ക് എത്തി. സച്ചിനെ കണ്ട് ദേവ് ഓടിച്ചെണ്ട് പറഞ്ഞു, സച്ചിയുടെ നോക്കാൻ പറയാണ്. അത് നോക്കിയപ്പോ കഴിഞ്ഞപ്പോ ശയനപ്രദക്ഷിണം നടത്തുവാണ് രേവതി. ഓടി നിന്നിട്ട് രേവതി നിനക്കിത് എന്താ പറ്റി, നീ ഇത് എന്താ കാണിക്കണെന്ന് ചോദിക്കാ. പക്ഷെ അതൊന്നും രേവതി കേൾക്കുന്നുണ്ടായിരുന്നില്ല. രേവതി ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തിക്കോ നടത്തിക്കൊണ്ടേ ഇരിക്കുക. ലക്ഷ്മൺ പറഞ്ഞു, മോനെ ഞങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, അറിയാലോ. ഞങ്ങള് ഒരു പൂക്കട നടത്തുന്നവരാ, അധികം വലിയ പണമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓണം പോലെ കഴിഞ്ഞിരുന്നത്. ഒരു ദിവസം ഇനിയിപ്പം വരുമാനം കുറവാണെങ്കിൽ എൻ്റെ പിള്ളേര് പച്ചവെള്ളം കുടിച്ചാലും കഴിയും. പക്ഷെ അവരാരോടും ഒരു പരാതിക്ക് പറയാനും വന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഇവള് ഈ ശയനപ്രദക്ഷിണം നടത്തുന്നത്. ഇത്രയും കാലം ഈ ക്ഷേത്രത്തിൽ മുന്നിൽ ഇരുന്നിട്ട് ഇന്ന് വരെ ഒത്തിരി സങ്കടകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിന് മാത്രം എന്ത് പ്രശ്നമാണ് മോനെ അവിടെ ഉണ്ടായത്? സത്യം പറ, നീ അവളെ വഴക്കു പറയോ ഉപദ്രവിക്കോ മറ്റോ ചെയ്തെന്ന് ചോദിക്കുക. ഇത് കേട്ട് സച്ചി പറഞ്ഞു, ഇല്ലമ്മേന്ന് പറയണം. ഈ സമയം ദേവ് പറഞ്ഞു, അതെ സച്ചിയേട്ടാ, ഗജാനന്ദന്റെ കാര്യം പറഞ്ഞ് ചേച്ചിനെ വിഷമിപ്പിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്തോ, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായെന്ന് ചോദിക്കുക. ഇല്ല ദേവു, ഞാൻ അതിനെക്കുറിച്ചും സംസാരിച്ചു പോലും ഇല്ലെന്ന് പറയണേ. പിന്നെ ഇതെന്തു പറ്റി എന്ന് പറയണേ. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, ഇപ്പൊ ഈ രേവതിനെ അങ്ങോട്ട് പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. രേവതി ഇങ്ങോട്ട് എഴുന്നേക്കാനും പറഞ്ഞുകൊണ്ട് രേവതിക്ക് എഴുന്നേക്കാൻ പോലും വയ്യായിരുന്നു. പിന്നീട് അവിടെ അങ്ങോട്ട് കൊണ്ടിരുത്തി, നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് ഇരുത്തുവാണ്. എന്താ രേവതി, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയുന്ന പറയാ. പക്ഷേങ്കിൽ ഇതൊന്നും കേട്ടിട്ട് രേവതിക്കാണ് ഒരു കുലുക്കം ഉണ്ടായിരുന്ന. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. സച്ചിക്ക് മനസ്സിൽ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ചെറിയ കാര്യമൊക്കെ ഒന്നും ഒരിക്കലും രേവതി ഇങ്ങനെ പെരുമാറുന്നല്ല, കാര്യമായിട്ട് എന്തോ മനസ്സിന് വിഷമം തട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യണം, സച്ചിയുടെ നെഞ്ചിലേക്ക് കിടക്കുവാണ്. സച്ചി ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴാണ് തിരുമേനിയുടെ വരവ്. തിരുമേനി വന്നിട്ട് പറഞ്ഞു, എന്താ മോൾക്ക് പറ്റിയത്? ഇത്രയും കാലമായി ഇന്ന് വരെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇതുപോലെ ഇവളെ സങ്കടപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇവളുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം പറയാ സച്ചി, ഇവളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല. കാരണം അത്രമാത്രം അവളെ ഈ ക്ഷേത്രത്തിൽ വന്ന് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കുട്ടിയാ. അതുകൊണ്ട് അവളുടെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും എന്താണെന്ന് അറിയാൻ നോക്ക്. നിനക്ക് ഒരു പക്ഷേ രേവതിയെ പോലെയുള്ളൊരു ഭാര്യനെ കിട്ടിയത് തന്നെ നിന്റെ ഭാഗ്യമായിട്ട് കരുതുക ഞാൻ. അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നോക്കാൻ പറഞ്ഞ് തിരുമേനി അങ്ങോട്ട് പോവാം. ഈ സമയത്ത് രേവതി ഒരു സച്ചി ചോദിക്കുന്നുണ്ട് കാര്യം എന്താന്ന്. പക്ഷെ രേവതി കരഞ്ഞല്ലാതെ മറുപടി ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടെ ക്ഷേത്രത്തിന് നേരെ വീട്ടിലേക്ക് വരുവാണ്. രേവതി പതുക്കെ പിടിച്ചോണ്ട് സച്ചി വീടിനകത്തേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ട് രേവതിനെ സച്ചിനെ നോക്കുവാണ്, എന്തോ പറ്റിയെന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.